പെരുന്നാളിന് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം തന്റെ കുടുംബത്തോടൊപ്പവും തന്റെ പ്രിയ സുഹൃത്തുക്കളോടൊപ്പവും പെരുന്നാൾ ആഘോഷിക്കാനെത്തിയതായിരുന്നു സാബിർ. തന്റെ പ്രിയ കൂട്ടുകാർക്കൊപ്പം കുറഞ്ഞ ഈ ലീവിൽ സമയം ചിലവഴിക്കാൻ വേണ്ടിയാണ് വിനോദയാത്ര പോയത്. ഗൂഡല്ലൂരിൽ വെച്ച് സാബിറിനെ തേടിയെത്തിയത് വൻ കൂറ്റൻ തേനീച്ചകളായിരുന്നു. തേനീച്ച കുത്തി കഴിഞ്ഞ ദിവസമായിരുന്നു സാബിർ മരിച്ചത്. കൂടെ തന്റെ പ്രിയ സുഹൃത്തുക്കളുമുണ്ടായിരുന്നു. ഗായകനായിരുന്ന സാബിർ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമായിരുന്നു. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് തന്റെ പ്രിയ സുഹൃത്തുക്കൾക്കൊപ്പം തന്നെ ഈ അവസാന യാത്രയിൽ പാടിയ പാട്ടാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
സമാവാത്തും ബുറാക്കിലേറി ഏറ്റവും ശറഫോടെ റസൂലും പാറി.